വളരെയധികം വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നെനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുതവരനായിരുന്ന ജെൻസന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് 3 മണിക്ക് നിത്യസഹായ മാതാ പള്ളിയിൽ നടന്നു. വയനാട്ടിലുണ്ടായ വാഹനാപകടമാണ് ജെൻസന്റെ ജീവനെടുത്തത്. ഇന്നലെ രാത്രി 8:57-നാണ് മരണം സ്ഥിരീകരിച്ചത്. ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് സ്വന്തം വീട്ടുകാരും വീടും നഷ്ടപ്പെട്ടിരുന്നു. ആ വേദനയിൽ നിന്ന് കരകയറാനുള്ള പിന്തുണയും കരുതലും നൽകി ശ്രുതിയെ jenson ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. അതിനിടയിലാണ് അവിചാരിതമായ ഒരു ദുരന്തം കൂടി ശ്രുതിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. രണ്ടുപേരും ബന്ധുവീട്ടിലേക്ക് പോകാനായി യാത്ര തിരിച്ചതാണ്. വഴിമധ്യേ ഇവർ സഞ്ചരിച്ച വാനും സ്വകാര്യ ബസും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ജെൻസന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അടിയന്തരമായി വൈദ്യസഹായം ലഭ്യമാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ശ്രുതിക്കും കാലിന് ഒടിവുണ്ട്, മറ്റു പരിക്കുകളുമുണ്ട്. ശ്രുതിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ജെൻസന്റെ മൃതദേഹം ശ്രുതിക്ക് കാണിച്ചു കൊടുത്തു. കഴിഞ്ഞ ദിവസം ജെൻസന്റെ തിരിച്ചുവരവിനായി എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആന്തരിക രക്തസ്രാവമുണ്ടായിരുന്നു. മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലായിരുന്നു. ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും സഹോദരിയും മരിച്ചുപോയി. ശ്രുതിക്ക് ഇനി വളരെ അകന്ന ബന്ധുക്കൾ മാത്രമേയുള്ളൂ. വീട്ടുകാരെയും അടുത്ത ബന്ധുക്കളെയും ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് നഷ്ടമായി. ശ്രുതിയുടെ അടുത്ത ബന്ധുക്കളായ 9 പേരാണ് ഉരുൾപൊട്ടലിൽ മരിച്ചത്. 10 വർഷം നീണ്ട പ്രണയബന്ധമായിരുന്നു ശ്രുതിയും ജെൻസനും തമ്മിൽ. വിവാഹ നിശ്ചയം കഴിഞ്ഞു. ശ്രുതിയുടെ വീടിന്റെ ഗൃഹപ്രവേശനം കഴിഞ്ഞു. ശേഷം കല്യാണത്തിനായുള്ള ഒരുക്കങ്ങളിലായിരുന്ന സമയത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായതും വീടും വീട്ടുകാരും നഷ്ടമായതും. ആ സമയത്ത് ശ്രുതി കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപകടമറിഞ്ഞ് ശ്രുതി നാട്ടിലെത്തിയതിനു ശേഷമാണ് തന്റെ പ്രിയപ്പെട്ടവരുടെ മരണവാർത്ത അറിയുന്നത്. വലിയ ട്രോമയിലായിരുന്നു ശ്രുതി. jenson ഒപ്പം നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഒരു മാസം കഴിയുമ്പോൾ വിവാഹം നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു ജെൻസനും വീട്ടുകാരും. അതിനിടെയാണ് ബന്ധുക്കളോടൊപ്പം ഇരുവരും മറ്റൊരു ബന്ധുവീട്ടിലേക്ക് പോകാനായി യാത്ര തിരിച്ചത്. കൽപ്പറ്റയിൽ നിന്ന് തൊട്ടടുത്തുള്ള വെള്ളാരം കുന്നിലുള്ള ഒരു വളവിൽ വെച്ചാണ് ബസ്സുമായി ഇവർ സഞ്ചരിച്ചിരുന്ന വാൻ കൂട്ടിയിടിച്ചത്. വാഹനം ഓടിച്ചിരുന്നത് jenson. urulpottal ദുരന്തത്തിൽ 9 പേര് നഷ്ടപ്പെട്ട ശ്രുതിക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെ കരഞ്ഞു തളർന്നപ്പോൾ അവളുടെ തല ചായ്ക്കാൻ ഒരു തോളുണ്ടായിരുന്നു. അതും ഇപ്പോൾ നഷ്ടമായി. നഷ്ടപ്പെടലിന്റെ തീവ്രവേദന ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടവർക്ക് മനസ്സിലാകും. ശ്രുതിയുടെ കാര്യത്തിൽ വെറും നഷ്ടപ്പെടലല്ല. വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ അച്ഛനും അമ്മയും സഹോദരിയും അടുത്ത ബന്ധുക്കളും ആയ 9 പേർ. 10 വർഷം സ്നേഹിച്ച, തന്റെ വേദനകളിൽ ഒപ്പം കരുതലോടെ നിന്ന തന്റെ പ്രിയപ്പെട്ടവനും നഷ്ടമായിരിക്കുന്നു. ശ്രുതിക്ക് എല്ലാം സഹിക്കാനുള്ള, വേദനകൾ മറന്ന് മുന്നോട്ട് ജീവിക്കാനുള്ള കരുത്തുണ്ടാകട്ടെ.